എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ നാല് മാസം നിറച്ചന ആട് വിൽപ്പനക്ക്. അറുപത്തിനാല് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും ഒക്കെ ഉണ്ട്. ഇനി ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടോപ്പ് ക്വാളിറ്റി കരോളി ബീറ്റൽ ക്രോസ് ഏഴ് മാസം പ്രായമായ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു കരോളി ബീറ്റൽ ക്രോസ് പതിമൂന്ന് മാസം പ്രായമുള്ള പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി വെള്ളിക്കണ്ണ്, ചെവി നീളം, ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം, നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്, നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ ഒരു അഞ്ച് മാസം കഴിഞ്ഞ ഒരു തോത്താപുരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻ, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് പാങ്ങ്. രണ്ടാം പ്രസവത്തിന് നാല് മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം വൈലത്തൂർ. പേരന്റ് സ്റ്റോക്ക് ആകാൻ പറ്റിയ ഏഴ് മാസം പ്രായമായ ഒരു പെണ്ണാടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. സ്ഥലം കായംകുളം.
കുട്ടികൾ നഷ്ടപ്പെട്ടു പോയ ഒരു കടിഞ്ഞൂൽ പാലാട് വിൽപ്പനക്ക്. ഒരു ലിറ്റർ പാല് ദിവസം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പാലാവശ്യത്തിന് ആവശ്യക്കാർക്കും കുട്ടികൾക്ക് പാല് കൊടുത്ത് വളർത്താൻ ആവശ്യമുള്ളവർക്കും വളർത്താൻ പറ്റുന്ന ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം കായംകുളം. ഒരു മൂന്നര മാസം ചെനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനും നാലര മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആടും വിൽപ്പനക്ക്. മുട്ടൻ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. മലബാരി ആട് അതുപോലെ തന്നെ വലിയൊരു ബീറ്റിൽ ആടിനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരാറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്ന് മുട്ടന് മൂന്ന് പെട. ഇത് ആറും കൂടി വില ചോദിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം എടവണ്ണ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളി വലിയ ആട് വിൽപ്പനക്ക്. വലിയ ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് രണ്ടാമത്തെ പ്രസവത്തിന് മൂന്ന് മാസം ചെനയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
ഒരു വടകരപശു വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിന് എട്ട് മാസം ചെനയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി.
ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പതിമൂന്ന് മാസം പ്രായമായ ഒരു പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ടോപ്പ് ക്വാളിറ്റി, വെള്ളിക്കണ്ണ്, ചെവി നീളം, ക്രോസ് ഇടനീളം, ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനൊന്നായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു നാല് പല്ല് പ്രായമുള്ള ഒരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ വിൽപ്പനക്ക്. ഇത് രണ്ടാം പ്രസവം, രണ്ട് മാസം ചെന. രണ്ടാമത്തെ പ്രസവത്തിന് രണ്ട് മാസം ചെന. നല്ല ഫേസ് പഞ്ച്, അതുപോലെ തന്നെ ഇടനീളം, പൊക്കം, വെള്ളിക്കണ്ണ് ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു നാല് മാസം നിറച്ചനയുള്ള ഏകദേശം അൻപത് കെ ജി ലൈവ് വെയിറ്റ് വരുന്ന ഡബ്ബ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. ഇനി ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
നല്ല തീറ്റയും കുടിയുമുള്ള ഒരു മൂന്ന് മാസം കഴിഞ്ഞ ഒരു മുട്ടന മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം.
ഒരു ഫീമെയിൽ പേർഷ്യൻക്യാറ്റ് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.